ഒമ്പതാം നൂറ്റാണ്ടിൽ ജൈനമതക്കാർ നിർമ്മിച്ച ഒരു ക്ഷേത്രം. ആധുനിക ടെക്നോളജി കടന്നു വന്നിട്ടില്ലാത്ത കാലത്ത്, അതും ആയിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം. മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമായതുകൊണ്ട് തന്നെ malaikovil എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. കന്യാകുമാരി ഹൈവേ റൂട്ട് വഴിയാണ് പോകുന്നത്. വിഷുവിനെ വരവേൽക്കാൻ എന്ന വണ്ണം റോഡിൻ്റെ ഇരുവശങ്ങളിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നകൾ. നയനമനോഹരമാണ് ഈ കാഴ്ച. മലയാളം അക്ഷരങ്ങൾ മാഞ്ഞു തുടങ്ങുന്ന കാഴ്ച. ജിലേബി നിരത്തി വെച്ച പോലുള്ള തമിഴക്ഷരങ്ങൾ. ഇതാണ് കളിയിക്കാവിള. വേണമെങ്കിൽ തമിഴ്നാട് കേരള ഒരു ബോർഡർ പ്ലേസ് എന്ന് പറയാം. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക വണ്ടികൾക്കും നമ്പർ പ്ലേറ്റ് ഇല്ല എന്നുള്ള കാര്യം അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്.
എന്താ തമിഴ്നാട് വണ്ടികൾക്കൊന്നും നമ്പർ പ്ലേറ്റ് പോലും ഇല്ല.
നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വണ്ടികളാണ് ഇവിടെ കൂടുതൽ.
ഇതിന്റെ ഫ്രണ്ടിൽ ഒരു ബൈക്കും ഉണ്ട്, അതിനും ഇല്ല നമ്പർ പ്ലേറ്റ്.
കളിയിക്കാവിള കഴിഞ്ഞ് പാറശാല, അത് കഴിഞ്ഞ് മാർത്താണ്ഡം. മാർത്താണ്ഡം എത്തുമ്പോഴത്തേക്ക് ഒരു ഫ്ലൈ ഓവറിൽ കൂടെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ യാത്രയുണ്ട്.
അവളങ്ങ് വീഡിയോ എടുത്ത് തകർക്കുക.
നേരെ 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 പോയിട്ട് അടുത്ത ഇടത്തൂട്ട് കാണുന്ന വഴിയാണ്. ഈ സ്ഥലത്തിന്റെ പേര് പന്നം മാർത്താണ്ഡ.
മറ്റേ നീ പറഞ്ഞ അടുത്ത വഴി.
ഫ്ലൈ ഓവർ കഴിഞ്ഞ് കുറച്ച് വരുമ്പോഴത്തേക്ക് ഇടതുവശം തിരിഞ്ഞ് കയറണം. ഞങ്ങൾ ഗൂഗിൾ മാപ്പ് വഴിയാണ് വന്നത്. ഗൂഗിൾ മാപ്പ് ഞങ്ങളെ ചതിച്ചില്ല, കറക്റ്റ് malaikovil തന്നെ കൊണ്ട് എത്തിച്ചു. നമ്മൾ മലൈക്കോവിലിൻ്റെ കവാടത്തിൽ എത്തിച്ചേർന്നു. ഇവിടെ പ്രത്യേക ഫീസൊന്നുമില്ല കേട്ടോ. പാർക്കിങ്ങിന് മാത്രം നാൽപ്പത് രൂപ, അല്ലാതെ എൻട്രി ഫീസൊന്നുമില്ല.
ചാടി ചാടി കയറി പോടേ.
കല്ല് പതിച്ച മനോഹരമായ നടപ്പാതയിലൂടെ എഴുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ ജൈൻ ടെമ്പിളിലെത്താം. ജൈനമതത്തിൽ രണ്ട് വിഭാഗക്കാരുണ്ടായിരുന്നു, ദിഗംബരർ, ശ്വേതാംബരർ. അതിൽ ദിഗംബരരുടേതാണ് ഈ ക്ഷേത്രം. ഇവർ വിവസ്ത്രധാരികളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ തന്നെ ഒരു വലിയ അരയാലാണ് നമ്മളെ സ്വീകരിക്കുന്നത്. അതിനു ചുറ്റും ഇരിപ്പിടങ്ങളും ഉണ്ട്. ഈ ക്ഷേത്രം മൂന്ന് തട്ടുകളായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
അടിപൊളി വഴി.
ഈ ക്ഷേത്രം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. രണ്ട് വലിയ പാറയിടുക്കുകൾക്കിടയിലൂടെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്.
കണ്ടാ?
ഇവിടുത്തെ കൊത്തുപണികളിലും ദിഗംബര ക്ഷേത്രത്തിൻ്റെ പ്രഭാവം കാണാം.
ഇത് നമ്മൾ നല്ലൊരു സ്ഥലത്ത് എല്ലാവരും വന്ന് നോക്കണം. നമ്മൾ പള്ളി പാടിയും.
കണ്ട jainTemple കണ്ട.
കാലങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരു പുരാതന ജൈന ക്ഷേത്രത്തിൻ്റെ അവശേഷിപ്പുകൾ വളരെ നല്ല രീതിയിൽ തന്നെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. പാറക്കെട്ടുകൾക്കിടയിലായിട്ടൊരു ചെറുകുളവും കാണാൻ സാധിക്കും. ഇവിടെ നിന്നും ഒരു എട്ട് കിലോമീറ്റർ ദൂരത്തായി ഏഷ്യയിലെ ഏറ്റവും വലിയ അക്വാഡക്റ്റ് ഉണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ അടുത്ത വീഡിയോയിൽ.
ഓ എന്റെ കുഞ്ഞ്.
അടുത്ത കുഞ്ഞും ലാബ്.
ശരി, ബൈ.
ബൈ.